സ്നേഹമുള്ളവരെ, ഇന്ത്യയിലെ വനപ്രദേശത്തിന്റെ അതിർത്തിയിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരം ബഫർ സോണായി പ്രഖ്യാപിക്കണമെന്ന സുപ്രീം കോടതി വിധി പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെടാനാണ് ഈ പ്രഭാഷണം ഞാൻ നടത്തുന്നത്. സുപ്രീം കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് വനമേഖലയിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരം ബഫർ സോണായി പ്രഖ്യാപിച്ചാൽ ലക്ഷോപലക്ഷം ജനങ്ങളുടെ ഉപജീവന മാർഗമാണ് നഷ്ടപ്പെടുക എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. കേരള കാത്തലിക് ഫെഡറേഷന്റെ ഒരു പ്രതിഷേധമാണ് ഈ പ്രസ്താവനയിലൂടെ ഞാൻ നൽകുന്നത്. കേരള കാത്തലിക് ഫെഡറേഷൻ എന്ന സംഘടന സുപ്രീം കോടതിയോട് അഭ്യർത്ഥിക്കുന്നത് ഈ വിധി പുനഃപരിശോധിക്കണം. അതിന് ചില കാരണങ്ങളും ഞങ്ങൾക്ക് നൽകാനുണ്ട്. ഏതൊരു പുതിയ നിയമപരിഷ്കാരം വരുമ്പോഴും ആദ്യമേ പരിശോധിക്കേണ്ടത് എത്ര ജനങ്ങളുടെ ഉപജീവനോപാധി നഷ്ടപ്പെടുന്നു എന്നാണ്. ലക്ഷോപലക്ഷം ജനങ്ങളുടെ ഉപജീവനോപാധി നഷ്ടപ്പെടുത്തുന്ന ഒരു നിയമം നടപ്പിലാക്കിയാല് ആ ഉപജീവനോപാധിക്ക് പകരം നൽകാനായിട്ട് സർക്കാരിന്റെ കയ്യിൽ എന്തുണ്ട്? ഈ രാജ്യം സർക്കാരിൻ്റെതോ സുപ്രീം കോടതിയുടേതോ അല്ല. ഈ രാജ്യം ജനങ്ങളുടേതാണ്. ജനങ്ങളുടെ പ്രാഥമികമായ അവകാശങ്ങളെ തള്ളിക്കളയുന്ന ഒരു വിധി പ്രസ്താവിച്ചതില് ഞങ്ങൾക്ക് ദുഃഖവും ആശങ്കയും നിരാശയുമുണ്ട്. എന്താണ് അങ്ങനെ പറയാനായിട്ട് കാരണം? ഇന്ന് പലരുടെയും ധാരണ മനുഷ്യവർഗം ഉണ്ടായത് തന്നെ പട്ടണങ്ങളിലാണ്. ആ പട്ടണങ്ങളിലെ ഏറ്റവും നല്ല രാജ്യസ്നേഹികളാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, ബാക്കിയുള്ളവർക്കൊന്നും കഴിവില്ല. അതുകൊണ്ട് അവര് കക്കാൻ വേണ്ടിയിട്ട് കടൽ തീരത്തേക്കും കാട് പ്രദേശത്തേക്കും കുടിയേറിപ്പോയി എന്നാണ് പല ചിന്തകരുടെയും ധാരണ. അത് തിരുത്തണം. പട്ടണങ്ങളിലല്ല മനുഷ്യവർഗം ഉണ്ടായത്. മനുഷ്യവർഗം ഉണ്ടായത് കാട്ടിലാണ്. കച്ചവടത്തിനാണ് അവർ കടൽ തീരത്തേക്ക് വന്നത്. അവർ കടൽ തീരത്തേക്ക് വരുന്നത് ഉപജീവനത്തിനും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് വനമേഖലയിൽ നിന്ന് ക്രമേണ ക്രമേണ നദീതീരങ്ങളിലൂടെ വിദേശത്തേക്ക് കയറ്റി അയക്കാനുള്ള നദീ തടമാർഗങ്ങളിലൂടെ ഇറങ്ങി ഇറങ്ങി വന്ന ജനതയാണ് പിന്നെ നഗരങ്ങളിൽ ചേക്കാറാൻ തുടങ്ങിയത്. അതുകൊണ്ട് നഗരവാസികളായ ഉദ്യോഗസ്ഥന്മാര്, നഗരവാസികളായ എം എൽ എമാര്, നിയമനിർമ്മാതാക്കളെ, നഗരവാസികളായ ജഡ്ജിമാര്, നിയമവ്യാഖ്യാതാക്കളെ നിങ്ങൾ തിരിച്ചറിയണം. വനാതിർത്തിയിൽ താമസിക്കുന്ന ജനങ്ങളാണ് യഥാർത്ഥത്തിൽ നാടിന്റെ ജനത. അപ്പൊ കടൽ തീരത്ത് ഉപജീവനത്തിന് ജീവിക്കുന്ന ജനതയുണ്ട്. അപ്പൊ ഒരു നിയമം ഉണ്ടാക്കുകയാണെന്ന് കരുതുക. കാരണം ഏറ്റവും കൂടുതൽ പ്രകൃതിയിൽ നിന്ന് വരുമാനം കിട്ടുന്ന സ്രോതസ് ഒന്ന് കാടും രണ്ട് കടലുമാണ്. ഇവിടെയാണ് കൃഷിക്കുള്ള സാധ്യതകൾ. ആ സാധ്യതകളാണ് വ്യവസായത്തെക്കാൾ നല്ലത്. കാരണം എന്താണ്? വ്യവസായ ഉൽപ്പന്നങ്ങൾ പ്രകൃതിയെ ചൂഷണം ചെയ്യും.
കാരണം അവ തന്നെത്താൻ റീപ്ലെനിഷ് ചെയ്യുന്നില്ല, തന്നെത്താൻ ഉണ്ടാകുന്നില്ല. എന്നാൽ കൃഷി കാർഷിക വസ്തുക്കൾ, കടലിലെ വസ്തുക്കൾ നാം ക്രമമായി ഉപയോഗിച്ചാൽ അത് പ്രകൃതിക്ക് യാതൊരു ഭാരവും വരുത്തില്ല. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തില് കാടിന്റെ ഒരു കിലോമീറ്റർ, വനാതിർത്തിയുടെ ഒരു കിലോമീറ്റർ അകലെയുള്ള സ്ഥലങ്ങളൊക്കെ ബഫർ സോണായിട്ട് പ്രഖ്യാപിച്ചാൽ അവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾ എന്ത് ചെയ്യും? കടൽ തീരത്തിന്റെ ഒരു കിലോമീറ്റർ അകത്തേക്ക് ബഫർ സോണായിട്ട് പ്രഖ്യാപിച്ചാൽ അവിടെ താമസിക്കുന്ന ആയിരക്കണക്കിന് കൊല്ലായിട്ട് താമസിക്കുന്നവർ എന്ത് ചെയ്യും? സുപ്രീം കോടതിയിലെ ബഹുമാന്യരായ ജഡ്ജിമാർ ഒരു കാര്യം മനസ്സിലാക്കണം. ഫോറസ്റ്റ് നിയമം വന്നപ്പോൾ ആ നിയമത്തിന്റെ നൂലാമാലകൾക്കുള്ളിൽപ്പെട്ട് ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വം മൂലം എത്ര ആദിവാസികൾക്ക് മരിക്കേണ്ടി വന്നിട്ടുണ്ട്, അവർ കുടിയൊഴിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ജസ്റ്റ് ഒരു ലേഖനമെങ്കിലും നിങ്ങൾ വായിച്ചു നോക്കണം. അതുകൊണ്ട് വിധികൾ പ്രസ്താവിക്കുമ്പോൾ ഉപജീവനോപാധി സംരക്ഷണ എന്ന് പറയുന്ന ഒരു തത്വം ഞങ്ങൾ കെ സി എഫ് എന്ന സംഘടന മുന്നോട്ട് വയ്ക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് ഏത് നിയമം ഉണ്ടാക്കുമ്പോഴും ഏത് എക്സിക്യൂട്ടീവ് ഓർഡർ ഇടുമ്പോഴും നിലവിലുള്ള ഉപജീവന ഉപാധിയെ സംരക്ഷിച്ചുകൊണ്ടുള്ളതായിരിക്കണം പുതിയ പരിഷ് ഭരണപരിഷ്കാരങ്ങൾ. കാരണം അവരാണ് നാടിന്റെ മക്കൾ, അവരാണ് കാടിന്റെ മക്കൾ, അവരാണ് കടലിന്റെ മക്കൾ. അല്ലാതെ നഗരത്തിന്റെ മക്കളെ മാത്രം സംരക്ഷിക്കുന്ന ഒരു നിയമം ഉണ്ടാക്കല്ലേ എന്നാണ് എളിയ അഭിപ്രായം. അതുകൊണ്ട് ആദ്യം തന്നെ സുപ്രീം കോടതി ചെയ്യേണ്ടത് ഉപജീവന ഉപാധി സംരക്ഷണ നിയമം എന്ന നിയമമുണ്ടാക്കുകയും അത് ഫണ്ടമെന്റൽ റൈറ്റുകളുടെ ഭാഗമാക്കി മാറ്റുകയും ചെയ്യണം. എന്നിട്ട് ഏത് നിയമം ഉണ്ടാക്കുമ്പോഴും ഏത് വികസന പ്രവൃത്തി ഉണ്ടാക്കുമ്പോഴും കെ-റെയിലോ ഗെയിൽ ഗ്യാസ് പദ്ധതിയോ എന്തു വേണമെങ്കിലും ഉദ്യോഗസ്ഥന്മാരും ഭരണാധികാരികളും തീരുമാനിക്കട്ടെ, എനിത്തിങ്. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. അത് എന്തുറപ്പ് വരുത്താൻ പറ്റണം? ഇതുമൂലം കുടിയിറക്കപ്പെടുന്നവരുടെ ഉപജീവനം നഷ്ടപ്പെടുന്നവരുടെ ഉപജീവനം സംരക്ഷിക്കുമെന്ന നിയമം ഫണ്ടമെന്റൽ റൈറ്റിന്റെ ഭാഗമാക്കി മാറ്റുക എന്നുള്ളതാണ് ആദ്യമേ ചെയ്യേണ്ടത് എന്ന് കെ സി എഫ് എന്ന സംഘടനയുടെ പേരിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ ലക്ഷോപലക്ഷം ജനങ്ങളെ കുടിയിറക്കേണ്ടി വരും. ബഫർ സോൺ എന്നുള്ള പേരിലും പരിസ്ഥിതി ലോല പ്രദേശം എന്ന പേരിലും വികസനം എന്ന പേരിലും പരിസ്ഥിതിയെ സംരക്ഷിക്കാനും പുരോഗതി ഉണ്ടാക്കാനും പരിശ്രമിക്കുമ്പോൾ ജനങ്ങളുടെ അടിസ്ഥാന വരുമാന മാർഗവും ജീവനോപാധിയും നഷ്ടപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള ബാധ്യത രാഷ്ട്രീയ നേതൃത്വത്തിനാണ്, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കാണ്, ഇവിടുത്തെ ജഡ്ജിമാർക്കാണ് എന്നുകൂടി ഒരു പ്രാവശ്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. Thank you.